കുന്തിദേവി കർണനെ സമീപിക്കുന്നതും കർണൻ തന്റെ സ്റ്റാൻഡ് ഉറപ്പിച്ച് പറയുന്നു. കുന്തിദേവി പറയേണ്ട, നീ എന്റെ മൂത്ത മകനാണ്, പാണ്ഡവന്മാർ നിന്റെ അനുജന്മാരാണ്, നിന്റെ കൈകളെ കൊണ്ട് അവരെ കൊല്ലരുത്, നീ അവരുടെ പക്ഷത്ത് നിൽക്കണം, നീ കൂടെ നിന്നാൽ പാണ്ഡവന്മാർ നിന്നെ ബഹുമാനിക്കും, ജ്യേഷ്ഠനായി അംഗീകരിക്കും എന്നൊക്കെ കുന്തിദേവിയും പറയുന്നുണ്ട്. പക്ഷേ കർണൻ പറയുന്നു, ഞാൻ ദുര്യോധനന് വാക്കുകൊടുത്തുപോയി, ദുര്യോധനൻ എന്നെ വിശ്വ എന്നെ വിശ്വസിച്ചാണ് ഇതിനൊക്കെ ഒരുമ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പക്ഷം മാറിക്കഴിഞ്ഞാൽ ദുര്യോധനനെ ചതിക്കലാകും, ദുര്യോധനന്റെ സർവ പദ്ധതികളും പൊളിഞ്ഞു വീഴും, ഞാനാണ് ദുര്യോധനന്റെ ബലം. അപ്പൊ ഇങ്ങനെ അറിഞ്ഞ് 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 ദുര്യോധനനെ തന്നെ താങ്ങണമെങ്കിൽ കർണൻ എത്ര അദ്ദേഹത്തിന്റെ ബുദ്ധി ദുഷിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഈ ദുഷ്ടന്മാരുടെ സ്വാധീനം കൊണ്ട് ആ ദുഷ്ടത്തരത്തിൽ അടിമയായി തീർന്നിരിക്കുന്നു. മനസ്സിലാക്കുക. ദാവൂദ് ഇബ്രാഹിം നിങ്ങളെ ഒരു ആപത്തിൽ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ദാവൂദ് ഇബ്രാഹിമിന്റെ കൂടെ നിൽക്കുവോ രാഷ്ട്രത്തിന്റെ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളിൽ? ചിന്തിക്കുക. നിങ്ങൾക്ക് പട്ടിണി കിടന്നപ്പോ, നിങ്ങൾ മരിക്കാൻ കിടന്നപ്പോ, നിങ്ങൾക്ക് ആശുപത്രി ചെലവിനോ ഭക്ഷണം വാങ്ങിച്ചു തരാനോ ദാവൂദ് ഇബ്രാഹിം സഹായിച്ചു. ഓ, അതോടുകൂടി നിങ്ങളുടെ ജീവിതം ദാവൂദ് ഇബ്രാഹിമിന് അടിമയായി തീരുക. എന്നിട്ട് ദാവൂദ് ഇബ്രാഹിം നിങ്ങളെ കൊണ്ട് പാർലമെന്റ് മന്ദിരത്തിൽ ബോംബ് വെക്കാൻ പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ട് വരിക. അതാണ് ആ കടം വീട്ടാനുള്ള വഴി. ശരിയാണോ? ചിന്തിക്കുക, ചിന്തിക്കുക. അങ്ങനെയാണോ കടം വീട്ടുക? വാസ്തവത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും കമ്മിറ്റ്മെന്റ് വേണ്ടത് ഈശ്വരനോടാണ്, ധർമ്മത്തോടാണ്. അവിടെയാണ് കർണന് പറ്റുന്ന തെറ്റ്. അവിടെയാണ് കർണന് പറ്റുന്ന തെറ്റ്. നമ്മളെപ്പോഴും നമ്മൾ വളരേണ്ടത്, നമ്മൾ ബാല്യത്തിൽ തന്നെ പഠിക്കേണ്ടത്, നമ്മളെല്ലാവരും ഈശ്വരനോട് കടപ്പെട്ടവരാണ്, നമ്മളെല്ലാവരും ധർമ്മത്തോട് കടപ്പെട്ടവരാണ്, അല്ലാതെ വ്യക്തികളോടല്ല നമ്മുടെ കടപ്പാട്. വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് ധർമ്മത്തെ മാറ്റിമറിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയാണ് മുഖ്യം. ആ ഭരണഘടനയ്ക്കെതിരായിട്ട് നിങ്ങളുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അവരുടെ കൂടെ നിൽക്കണോ നിങ്ങൾ? ചിന്തിക്കുക.
ഈ ഭാരത ഭരണഘടനയുണ്ടല്ലോ, ആ ഭരണഘടനയെ തുരങ്കം വെക്കുന്ന പ്രവൃത്തികൾ നിങ്ങളുടെ ബന്ധുക്കൾ ചെയ്താൽ അവരോട് കൂടെ നിൽക്കുമോ, അതോ ഭാരത ഭരണഘടനയുടെ കൂടെ നിൽക്കുമോ നിങ്ങൾ? അതുപോലെ ഈ ലോകത്തിന്റെ ഭരണഘടനയാണ് ധർമ്മവ്യവസ്ഥ. അത് ഈശ്വര നിശ്ചയമാണ്, ഈശ്വരന്റെ വ്യവസ്ഥയാണ്, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ധർമ്മമാണ്. അപ്പൊ നമ്മളെല്ലായ്പ്പോഴും നമ്മുടെ കമ്മിറ്റ്മെന്റ് വേണ്ടത് ഈശ്വരനോടും ഈശ്വരന്റെ നിയമങ്ങളോടുമായിരിക്കണം. ബന്ധുക്കളൊക്കെ താൽക്കാലികമാണ്, അത് ഗൗണധർമ്മമാണ്. മുഖ്യധർമ്മം അതാണ് അവിടെ തിരിച്ചറിയേണ്ടത്. നിങ്ങൾ മുഖ്യധർമ്മവും ഗൗണധർമ്മവും തമ്മിൽ തിരിച്ചറിയണം. മുഖ്യധർമ്മം നമുക്ക് വേണ്ടത് ഈശ്വരനോട്, ഈശ്വര നിയമങ്ങളോട് കമ്മിറ്റ്മെന്റ്. രണ്ടാമതാണ് ബന്ധുക്കളോട്, അച്ഛനോട്, അമ്മയോട്, മക്കളോട്, സഹോദരന്മാരോട്, നമ്മളെ സഹായിച്ചവരോട്, ബാക്കിയുള്ള എല്ലാവരോടുള്ളതായിട്ടുള്ള ധർമ്മം ഗൗണധർമ്മം. ഗൗണധർമ്മം മുഖ്യധർമ്മത്തിനെതിരാകുന്നത് വരെ നമുക്ക് ഗൗണധർമ്മത്തെ പാലിക്കാം. ഗൗണധർമ്മം മുഖ്യധർമ്മത്തിന് എപ്പോ എതിരാവുന്നുവോ അപ്പോൾ ഗൗണധർമ്മം വെടിഞ്ഞ് മുഖ്യധർമ്മം സ്വീകരിക്കണം. മനസ്സിലാവുണ്ടോ? ഇതാണ് മഹാഭാരതത്തിന്റെ സന്ദേശം തന്നെ. ഇതാണ് കൺഫ്യൂഷൻ ജനങ്ങളുടെ സന്ദേശം, ഇതാണ് ജനങ്ങളുടെ കൺഫ്യൂഷൻ തന്നെ. ഈ മുഖ്യധർമ്മവും ഗൗണധർമ്മവും തമ്മിലുള്ള കൺഫ്യൂഷൻ ഭീഷ്മർ തുടങ്ങി വെച്ചതാണത്. മുഖ്യധർമ്മവും ഗൗണധർമ്മവും തമ്മിലുള്ള കൺഫ്യൂഷൻ ഭീഷ്മർ തുടങ്ങി വെച്ചതാണ്. അത് കർണനിലൂടെ വികസിച്ച് വളർന്ന് പന്തലിച്ചിരിക്കുന്നു. അത് ബാക്കിയുള്ള ഓരോരുത്തരിലും കാണാം. എല്ലാവരും ഗൗണധർമ്മത്തെ മുഖ്യധർമ്മമാക്കിയെടുത്തു, മുഖ്യധർമ്മത്തെ ഉപേക്ഷിച്ചു. മുഖ്യധർമ്മം സനാതനധർമ്മമാണ്, മുഖ്യധർമ്മം വർണ്ണാശ്രമധർമ്മമാണ്. ഇവർ ക്ഷത്രിയരായതുകൊണ്ട് ഇവർക്ക് മുഖ്യധർമ്മം രാജധർമ്മമാണ്. അത് കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കിയുള്ള കടപ്പാടുകളൊക്കെ. തിരിച്ചറിയുക, ഏത് കടപ്പാടുകളും. അപ്പൊ മുഖ്യധർമ്മം ഗൗണധർമ്മം. മുഖ്യധർമ്മം എന്ന് പറഞ്ഞാൽ പ്രൈമറി ഡ്യൂട്ടി, ഗൗണധർമ്മം എന്ന് പറഞ്ഞാൽ സബ്സിഡിയറി, സെക്കൻഡറി. മനസ്സിലാവുണ്ടോ? മുഖ്യം ഗൗണം, മുഖ്യം ഗൗണം പറഞ്ഞു പറഞ്ഞ് പഠിക്കും. നമ്മുടെ മുഖ്യധർമ്മത്തിന് എതിരാവുകയാണ് ഗൗണധർമ്മമെങ്കിൽ നമ്മൾ ഗൗണധർമ്മത്തെ വെടിയാം, ഉപേക്ഷിക്കാം, മുഖ്യധർമ്മം പാലിക്കണം.
മനസ്സിലാവുണ്ടോ? ഇപ്പൊ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി, അദ്ദേഹത്തിന്റെ മുഖ്യധർമ്മം എന്താണ്? അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന പദവി, പ്രൈം മിനിസ്റ്റർ എന്ന പദവിയിൽ അദ്ദേഹത്തിന്റെ മുഖ്യധർമ്മം അദ്ദേഹത്തിന്റെ പ്രൈം മിനിസ്റ്റർ ഡ്യൂട്ടീസ് ആണ്. അദ്ദേഹത്തിന് ഇന്ത്യ രാജ്യത്തുള്ള നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളോടുമാണ് കടപ്പാട്. അവരുടെ എല്ലാവരുടെയും നന്മയെ മാത്രമേ അദ്ദേഹം ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന്റെ കുടുംബകാര്യം അത് ഗൗണധർമ്മം. അദ്ദേഹത്തിന് അമ്മയോട് കടപ്പാടുണ്ടാവും, അദ്ദേഹത്തിന് സഹോദരങ്ങളോട് കടപ്പാടുകൾ ഉണ്ടാവും, അദ്ദേഹത്തിന് ഭാര്യയും മക്കളുണ്ടെങ്കിൽ കടപ്പാടുകൾ ഉണ്ടാവും, ബാക്കി ആരൊക്കെ അദ്ദേഹത്തിന്റെ പാർട്ടിയോട് കടപ്പാടുണ്ടാവും, അദ്ദേഹത്തെ ഇത്രയും കാലം വളർത്തിക്കൊണ്ടുവന്ന ഓരോരുത്തരോടും അദ്ദേഹത്തിന് കടപ്പാടുണ്ടാവും. പക്ഷേ അതൊന്നും എന്തിനെതിരാവരുത്? അദ്ദേഹത്തിന്റെ രാജ്യത്തോടുള്ള കടപ്പാടിന് വിരുദ്ധമായിട്ടുള്ളതാവരുത്. രാജ്യത്തിന് നഷ്ടം വരുത്തിക്കൊണ്ട് തന്റെ ബന്ധുക്കൾക്ക് ലാഭമുണ്ടാക്കാനായിക്കൊണ്ട് അദ്ദേഹം ശ്രമിച്ചാൽ അദ്ദേഹം അധർമ്മിയായി മാറും. തന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട്, രാജ്യത്തിന്റെ നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അമ്മയെ രക്ഷിക്കാം, അമ്മയ്ക്ക് വേണ്ടത് ചെയ്യാം, സഹോദരങ്ങൾക്ക് വേണ്ടത് ചെയ്യാം. നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാവരുത്. രാജ്യ നിയമങ്ങൾക്ക്, ഭരണഘടനയ്ക്ക് വിരുദ്ധമായി കൊണ്ട് ഒന്നും അദ്ദേഹം വഴിവിട്ട് തന്റെ സഹോദരങ്ങളെ രക്ഷിക്കാൻ ഒന്നും ചെയ്തുകൂടാ. ഇതുവരെ അദ്ദേഹം അത് ചെയ്തിട്ടുമില്ല. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. ബാക്കിയുള്ള ഭരണാധികാരികൾ എവിടെ നോക്കിയാലും അതേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും എവിടെ നോക്കിയാലും അവരവരുടെ സ്വന്തക്കാരെ കുത്തി തിരുകി എല്ലാ പദവികളും അർഹതയില്ലാത്തവരെ കൊണ്ട് നിറച്ച് അർഹതയുള്ളവർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയില് അർഹതയുള്ളവരെ സസ്പെൻഡ് ചെയ്യുകയും ഡിസ്മിസ് ചെയ്യുകയും കോടതിയിൽ കേസിന് പോവുകയും അല്ലേ? നമ്മുടെ കേരളത്തിൽ കണ്ടില്ലേ, സെൻകുമാറിനെയും ജേക്കബ് തോമസിനെയും പോലെയുള്ള ശ്രേഷ്ഠരായുള്ള I A S I P S ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പുറന്തള്ളിക്കൊണ്ട് അവരെ അവരെ സസ്പെൻഡ് ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്തുകൊണ്ട് കള്ളന്മാരായിട്ടുള്ള ശിവശങ്കരന്മാരെ ലാളിച്ച് പോഷിപ്പിച്ചു കൊണ്ട് നടന്നില്ലേ? ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ അതൊക്കെ? രാജ്യവിരുദ്ധം, ധർമ്മവിരുദ്ധം, നിയമവിരുദ്ധം, സ്വന്തം കാര്യം കാണാൻ വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഓരോരുത്തരും തോന്നിയവാസം ചെയ്യുന്നത് കാണുന്നില്ലേ നമ്മൾ? അത് ശരിയാണോ?
അപ്പൊ മുഖ്യധർമ്മം എന്താണ്, ഗൗണധർമ്മം എന്താണെന്ന് തിരിച്ചറിയണം. ഇവിടെ കർണനെ സംബന്ധിച്ച് കർണൻ എന്നൊരു ക്ഷത്രിയനെ സമൂഹം അംഗീകരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനൊരു ചതിക്കുഴിയിൽ പെടില്ലായിരുന്നു. അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് സമൂഹത്തിന്റെ ഒരു ദോഷം, അന്നത്തെ ആ സമൂഹത്തിന് മാർഗദർശനം നൽകിയിരുന്ന കാരണവന്മാരുടെ ദോഷം. അതിന്റെ ഫലമായിട്ട് അദ്ദേഹം തെറ്റായ പാളയത്തിൽ പോയി ചേർന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കടപ്പാട്, അതിൽ അദ്ദേഹം ബദ്ധനായി പോയി. മൊത്തത്തിലുള്ള സമൂഹത്തിന്റെ നന്മയോ ലോകത്തിന്റെ നന്മയോ ചിന്തിക്കാൻ കഴിവില്ലാത്ത മൂഢനായി പോയി അദ്ദേഹം. ചിന്തിക്കുക, സമൂഹത്തിന്റെ നന്മയോ ലോകത്തിന്റെ നന്മയോ ചിന്തിക്കാൻ കഴിയാത്ത മൂഢനായി അധപ്പതിച്ചു, അധപ്പതിച്ചു. അതിന് കാരണം ഈ സ്വാർത്ഥന്റെ ദുഷ്ടത്തരമാണ്, ഇവന്റെ സാമർഥ്യമാണ്. അവൻ ചതിക്കുഴിയിൽ വീഴ്ത്തി. ഇതൊക്കെ നമ്മൾ വായിച്ചെടുക്കണം. അതിനാണ് ഈ കഥ പറയുന്നത്. ഇത് വിസ്തരിക്കാൻ നിന്നില്ല ഞാൻ, നിങ്ങൾ എന്നെ പ്രകോപിപ്പിച്ചപ്പോ ഞാൻ പറഞ്ഞു പോയതാണ്. അത് ഇനിയും പറയാനുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. ഗീതയിലൂടെ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ മുഖ്യധർമ്മവും ഗൗണധർമ്മവുമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ primary duty and secondary duty, subsidiary duties ഒരുപാടുണ്ടാവും നമുക്ക്. പക്ഷെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ധർമ്മം അത് സനാതന ധർമ്മമാണ്, അത് വർണ്ണാശ്രമ ധർമ്മമാണ്, അത് ഇവരൊക്കെ ക്ഷത്രിയന്മാരായതുകൊണ്ട് രാജധർമ്മമാണ്. അതാണ് പാലിക്കേണ്ടത്, അല്ലാതെ വ്യക്തിധർമ്മങ്ങളല്ല. വ്യക്തിധർമ്മങ്ങൾ ഇവരുടെ മുഖ്യധർമ്മങ്ങൾക്ക് എതിരാവാത്തത് വരെ പാലിക്കാം. എതിരാവുന്നതോടുകൂടി വ്യക്തിബന്ധങ്ങളൊക്കെ മാറ്റിവെക്കണം, വ്യക്തികളോടുള്ള കടപ്പാടുകളൊക്കെ മാറ്റിവെക്കണം. മൊത്തത്തിൽ ധർമ്മപരിപാലനമാവണം അവരുടെ ലക്ഷ്യം. അപ്പൊ ഇത്രയും ദിവസം പത്ത് പതിനൊന്ന് ദിവസം ഈ കഥകളെല്ലാം കേട്ടവര് ഇനിയും കർണനെയും ദുര്യോധനെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കരുത്, ഇനിയും ന്യായീകരിച്ചു കൊണ്ടിരിക്കരുത്. കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ല ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുന്നവരാണെങ്കിൽ പോയി, പിന്നൊന്നും പറയാനില്ല. അപ്പൊ ഇങ്ങനെ കുന്തിദേവി കർണനെ സത്യം പറഞ്ഞ് പിന്തിരിപ്പിക്കാനായിക്കൊണ്ട് ശ്രമിച്ചു. കർണൻ സമ്മതിച്ചില്ല. കർണൻ കൗരവന്മാരുടെ കൂടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. താനാണ് അവരുടെ ബലം, അപ്പൊ അത് അറിഞ്ഞുകൊണ്ടാണ് ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ, അധർമ്മത്തിന്റെ കൂട്ടത്തിൽ നിൽക്കുന്നത്. അപ്പൊ അത് ദോഷമാണ്, തീർച്ചയായിട്ടും വലിയ പാപമാണ്. താനാണ് അവരുടെ ബലമെന്ന് അറിഞ്ഞിട്ടും ഈ ദുഷ്ടന്മാരെ പ്രേരിപ്പിച്ചിരിക്കുന്നതും അവർക്ക് ശക്തി കൊടുക്കുന്നതും താനാണ്. തന്റെ കായിക ബലത്തിലാണ്, തന്റെ അസ്ത്രപാടവത്തിലാണ് ദുര്യോധനൻ മുമ്പിൽ നിൽക്കുന്നത്, ഈ യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നത്. താൻ ഒരു വാക്ക് ദുര്യോധനെ തള്ളി പറഞ്ഞാൽ ദുര്യോധനൻ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറി പാതി രാജ്യം കൊടുത്ത് കോംപ്രമൈസ് ചെയ്ത് യുദ്ധമില്ലാതെയാവും. അപ്പൊ ആ കോംപ്രമൈസിന് നിൽക്കുകയായിരുന്നു വേണ്ടിയിരുന്നത് കർണൻ. ദുര്യോധനെ ഉപദേശിക്കാനാണ് കർണൻ തയ്യാറാവേണ്ടിയിരുന്നത്. ഒന്ന് ഉപദേശിക്കാൻ മതിയായിരുന്നു. പക്ഷെ ആ കർണനാണ് ദുര്യോധനെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുള്ളത് എന്നും കൂടി നോക്കുക നിങ്ങൾ. ഉപദേശിച്ചെന്ന് തിരുത്തുന്നതിന് പകരം, സർവനാശത്തിലേക്ക് പോകുന്നതിന് പകരം നമുക്കൊക്കെ സന്തോഷമായിട്ട് കഴിയാം, പാതി രാജ്യം കൊടുക്കൂ, നമുക്ക് കോംപ്രമൈസ് ചെയ്യാം, ഉള്ളത് വെച്ച് നമുക്ക് തൃപ്തരാവാം, എന്തായാലും ഏട്ടനല്ലേ, അവരും ശക്തന്മാരല്ലേ, ശക്തന്മാർ തമ്മിലുള്ളതായിട്ടുള്ള മത്സരം നല്ലതിനല്ല, അത് സർവനാശത്തിലേക്ക് കൊണ്ടുപോകുള്ളൂ, അതുകൊണ്ട് അവരെ അവരുടെ പാട്ടിന് വിടൂ, ആ ഇന്ദ്രപ്രസ്ഥം കൊടുക്കൂ, ബാക്കി നമുക്ക് നോക്കാം, നമ്മുടെ രാജ്യം നന്നായിട്ട് നമുക്ക് രക്ഷിക്കാം, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് നിന്നോട്ടെ, അതിനവകാശമുണ്ട് കർണന്. പക്ഷെ അതേ കർണനാണ് ദുര്യോധനെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നത്. ഒരിക്കലും വിട്ടുകൊടുക്കരുത്, ഞാനുണ്ട് കൂടെ, യുദ്ധം വന്നാൽ ഞാനുണ്ട് കൂടെ, പാണ്ഡവന്മാരെ മുഴുവൻ നശിപ്പിക്കാൻ ഞാനുണ്ട് കൂടെ, അർജുനനെ വെല്ലാൻ ഞാനുണ്ട് കൂടെ എന്ന് ഓരോ പ്രാവശ്യവും ദുര്യോധനന് ബലം കൊടുത്തത് ആരാണ്? അത് ഈ കർണനാണ്. അപ്പൊ ഈ കർണൻ നല്ലവനാണോന്ന് അങ്ങനെ ചിന്തിക്കുക നിങ്ങൾ. വെട്ടി തുറന്നു പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. നിങ്ങൾക്ക് കർണനോടുള്ള സിമ്പതിയൊക്കെ പിന്നെ പോവും, ഒരു സിമ്പതി ഉണ്ടാവില്ല പിന്നെ ആരോടും. സിമ്പതി അർഹിക്കുന്നില്ല അവര്. കൃഷ്ണൻ കാണിച്ചിട്ടില്ല സിമ്പതി അവരോടൊന്നും, ഭഗവാൻ കാണിച്ചിട്ടില്ല ആരോടും സിമ്പതി. നോക്കുക, അർജുനൻ പോലും കർണനോട് സിമ്പതി കാണിച്ചപ്പോ ഭഗവാൻ എന്താ ചെയ്യിച്ചത്? ഇവൻ സിമ്പതി അർഹിക്കുന്നില്ല എന്നാ ഭഗവാൻ പറഞ്ഞത്. ഇവന് നമ്മൾ എല്ലാ അവസരവും കൊടുത്തു, അതുകൊണ്ട് അവൻ തിരുത്തിയില്ല, അതുകൊണ്ട് അവൻ കൊല്ലപ്പെടണം, അതുകൊണ്ട് ഇപ്പോഴേ അവനെ കൊല്ലാൻ പറ്റുള്ളൂ. നിരായുധനായി താഴെ രഥത്തിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന കർണന്റെ നേരെ അസ്ത്രം പ്രയോഗിക്കാൻ ഭഗവാൻ അർജുനനെ നിർബന്ധിക്കുകയാണ് ചെയ്തത്.
കാരണം ആയുധധാരിയായിട്ട് നിൽക്കുമ്പോ യുദ്ധം അവസാനിക്കാൻ പോണില്ല. കർണനെ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും കൊല്ലാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ കർണനെ ഈ ഒരു അവസ്ഥയിലാക്കിയത് അർജുനൻ തന്നെയാണ്, നിരായുധനാക്കിയത്. ഇനി സിമ്പതി കാണിക്കേണ്ട, കിട്ടിയ അവസരം ഉപയോഗിക്കുക, കൊന്നുകളയുക എന്നാരാ പറഞ്ഞത്? ധർമ്മമൂർത്തിയായിട്ടുള്ള ഭഗവാൻ. അപ്പൊ ഭഗവാന് തെറ്റുപറ്റിയോ അല്ലെ? നിങ്ങൾ ഭഗവാനെ വിമർശിക്കുവോ? മൂഢജനങ്ങളായിട്ടുള്ള നിങ്ങള് ഭഗവാനെ വിമർശിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങക്ക്? നമ്മൾ സൂക്ഷ്മതയിൽ ചിന്തിച്ചാൽ നമ്മൾ ഇവരോടൊക്കെ സിമ്പതി കാണിക്കുമ്പോ ഭഗവാനെയാണ് വാസ്തവത്തിൽ വെറുക്കുന്നത്. ഭഗവാൻ ചെയ്തത് തെറ്റാണെന്ന് നമ്മള് ഭഗവാനെ ഒരു എതിർപക്ഷത്ത് നിർത്തുകയാണ് നമ്മൾ വാസ്തവത്തിൽ. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. കാരണം ഭഗവാൻ സർവജ്ഞനും സർവശക്തനും ധർമ്മമൂർത്തിയുമാണ്. ആ ധർമ്മമൂർത്തിയും സർവജ്ഞനും സർവശക്തനുമായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്തുവോ അത് മാത്രമാണ് ശരി, അത് മാത്രമാണ് ശരി. ആ ഭഗവാൻ പറഞ്ഞതും ചെയ്തതും എന്താണോ അത് ന്യായീകരിക്കാൻ മാത്രമേ നമുക്ക് പാടുള്ളൂ, നമ്മൾക്ക് അതിനെ അർഹതയുള്ളൂ. അതാണ് ശരി. കാരണം നമ്മൾ ഭഗവാനോളം വളർന്നിട്ടില്ല, ഭഗവാന്റെ അപ്പുറത്തേക്കും വളർന്നിട്ടില്ല. ഭഗവാനെ തിരുത്താൻ, ഭഗവാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയാൻ നമ്മൾ ആരുമല്ല. നമ്മള് ഭഗവാന്റെ എന്താ പറയുക, പതിനായിരത്തിലൊരു അംശം പോലും ആയിട്ടില്ല ഭഗവാനെ വിമർശിക്കാൻ. സർവജ്ഞനും സർവശക്തനുമായ ഭഗവാൻ എന്ത് ചെയ്തു അതാണ് ശരി, അതാണ് ധർമ്മം. ആ ഭഗവാൻ ധർമ്മം കാണിച്ചു തരികയാണ് മഹാഭാരതത്തില്, മൂഢന്മാർക്ക് തെറ്റുപറ്റിയവർക്ക് തിരുത്തിക്കൊണ്ട്. അപ്പൊ ഇതേ അതേ മൂഢത്തരത്തെ പിന്നെയും പിന്നെയും നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കരുത്. നമ്മളെ ഉള്ളിൽ നിന്ന് അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ കഴുകി കളയണം. കർണനെയും ദുര്യോധനെയും ന്യായീകരിക്കുന്ന ഒരു പ്രവൃത്തിയും ഒരു വാക്കും നമ്മുടെ ഭാഗത്തുനിന്ന് വരരുത്. അല്പം സിമ്പതി കാണിക്കാം, അത് മനുഷ്യത്വം. പക്ഷെ അവരൊന്നും സിമ്പതി അർഹിക്കുന്നില്ല. ഇത്രയും സർവനാശത്തിന് കാരണക്കാരൻ കർണനാണ്. കർണന്റെ ബലത്തിലാണ് ദുര്യോധനൻ യുദ്ധം ചെയ്യുന്നത്. ഭീഷ്മരേക്കാൾ, ദ്രോണരേക്കാൾ, അശ്വത്ഥാമാവിനേക്കാൾ ദുര്യോധനന് വിശ്വാസം കർണനെയാണ്.
അത് നിങ്ങൾക്ക് ഏത് സന്ദർഭം എടുത്തു നോക്കിയാലും കാണാൻ പറ്റും. ദുര്യോധനന്റെ വാക്കുകൾ എവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാലും ഭീഷ്മരെ കുറ്റപ്പെടുത്താറുണ്ട് അദ്ദേഹം, ദ്രോണരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ശല്യരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ബാക്കി എല്ലാവരെയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കർണനെ അദ്ദേഹം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. കാരണം കർണൻ അത്രയും കട്ട സപ്പോർട്ടായിരുന്നു ദുര്യോധനന്. പരസ്പരം അവർ ഒന്നായി തീർന്നിരുന്നു. രണ്ട് അധർമ്മ മൂർത്തികൾ, അതാണ് നമ്മൾ കാണേണ്ടത്. അധർമ്മമൂർത്തികൾ രണ്ടും കൂടി ഒന്നായി തീർന്നു. അധർമ്മമൂർത്തിയായ കർണന്റെ സഹായം കൊണ്ടാണ് ദുര്യോധനൻ യുദ്ധത്തിന് ഒരുമ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ കർണൻ എന്നെങ്കിലും ദുര്യോധനനെ വിമർശിച്ചിരുന്നെങ്കിൽ, അപ്പോ ഇതാണ് നമ്മൾ പറയാറുള്ളത്, ചങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട എന്ന്. യഥാർത്ഥത്തിൽ കർണൻ ദുര്യോധനന്റെ ഒരു നല്ല മിത്രമായിരുന്നുവെങ്കിൽ ദുര്യോധനനെ നാശത്തിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടവനായിരുന്നു, ദുര്യോധനനെ രക്ഷിക്കേണ്ടവനായിരുന്നു, ആ ദുര്യോധനന് സതുപദേശം ചെയ്യേണ്ടവനായിരുന്നു. വേണ്ടി വന്നാൽ ദുര്യോധനെ വിമർശിച്ച് തള്ളിപ്പറഞ്ഞാണെങ്കിലും ഇത്തിരി നൊന്താലും കുഴപ്പമൊന്നുമില്ല, രക്ഷിക്കാൻ വേണ്ടിയിട്ടാവണം. അച്ഛനമ്മമാര് മക്കളെ പലപ്പോഴും ശാസിക്കുന്നത് മനഃപൂർവമാണോ? അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞു എന്ന് വരും. അപ്പൊ ഈ ലോയലാവുക എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വിമർശിക്കുകയും ആവാം. സ്നേഹമുള്ളിടത്തെ വിമർശനം ഉണ്ടാവുള്ളൂ. അപ്പൊ വേണ്ട രീതിയിൽ വിമർശിച്ചിരുന്നെങ്കിൽ, നേരായ വഴി കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ, അപ്പൊ ഇവിടെ കർണനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളില് സമൂഹത്തോടുള്ള ഒരു പ്രതികാര ബുദ്ധി എപ്പോഴും തിളച്ചു മറിഞ്ഞിരുന്നു. പാണ്ഡവന്മാരോട് പ്രതികാര ബുദ്ധി ഒരുപാട് അദ്ദേഹത്തെ ആ കാലഘട്ടം അങ്ങനെയാക്കി തീർത്തു. അപ്പൊ അങ്ങനെ ഒരു സാമൂഹ്യ ദ്രോഹിയായി തീർന്നിരുന്നു കർണൻ എന്ന് വേണം നമ്മൾ ആത്യന്തികമായിട്ട് വിലയിരുത്തുമ്പോ. ദുര്യോധനൻ എന്ന സാമൂഹ്യ ദ്രോഹിക്ക് ഏറ്റവും നല്ല ലോയലായിട്ടുള്ള സപ്പോർട്ടായിട്ടുള്ള സാമൂഹ്യ ദ്രോഹിയായിരുന്നു കർണൻ എന്ന് തിരിച്ചറിയണം നമ്മൾ. ഇനി കർണനെയും ദുര്യോധനെയും നമ്മൾ മഹത്വവൽക്കരിക്കുന്ന പരിപാടി നിർത്തണം. ഒരിക്കലും മഹത്വവൽക്കരിച്ചുകൂടാ. അത് പിന്നെയും കൺഫ്യൂഷൻ ഉണ്ടാക്കും. ധർമ്മം പറയുമ്പോ പിന്നെ മുഖം നോട്ടമൊന്നുമില്ല, കൃ കൃത്യമായിട്ട് നമ്മൾ അതിനെ വ്യാഖ്യാനിക്കണം.
അപ്പോ കർണൻ അമ്മയ്ക്ക് വാക്കുകൊടുത്തു. പിന്നെ എന്തു തന്നെയാണെങ്കിലും അമ്മയ്ക്ക് അഞ്ചു മക്കളുണ്ടാകും, അർജുനനെ ഒഴിച്ച് നാലു പേരെയും ഞാൻ കൊല്ലില്ല എന്നൊക്കെയുള്ള അമ്മയോടുള്ള വാഗ്ദാനം ചെയ്തു. അർജുനനെ മാത്രമേ താൻ യുദ്ധത്തിൽ കൊല്ലുള്ളൂ, കൊല്ലുകയാണെങ്കിൽ മറ്റു നാലു പേരെയും ഞാൻ കൊല്ലാതെ വിടും. ഒന്നുകിൽ അർജുനൻ, അല്ലെങ്കിൽ ഞാൻ. ഈ ഭൂമിയിൽ ഞങ്ങൾ രണ്ടുപേരിൽ ഒരാളെ ഇനി ജീവിച്ചിരിപ്പുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ നോവിപ്പിച്ച് അയച്ചു. ആശ്വസിപ്പിക്കുകയൊന്നുമല്ല, നോവിപ്പിച്ചുകൊണ്ട് ആ അമ്മ ഉരുകിക്കൊണ്ടുപോയി. അമ്മയുടെ ബാല്യത്തിൽ പറ്റിയ ഒരു അബദ്ധത്തിന്റെ ഫലം. അങ്ങനെ യുദ്ധം അനിവാര്യമായി. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. കുരുക്ഷേത്ര ഭൂമിയിലേക്ക് സൈന്യം വന്ന് ശിബിരങ്ങൾ പണിത് കൂടിയാലോചനകൾ നടക്കുന്നു. പാണ്ഡവന്മാരുടെ സൈന്യാധിപനായി ധൃഷ്ടദ്യുമ്നനെ നിയമിക്കുന്നു. കൗരവന്മാരുടെ സർവസൈന്യാധിപനായി ഭീഷ്മരെ നിയോഗിക്കുന്നു. അങ്ങനെ കുരുക്ഷേത്ര ഭൂമി തന്നെ രണ്ട് വശത്തായിട്ട് ശിബിരങ്ങൾ പണിത് യുദ്ധത്തിനുള്ളതായിട്ടുള്ള സന്നാഹങ്ങൾ നടക്കുകയാണ്. ഇതാണ് ഉദ്യോഗ പർവത്തിലെ കഥയുടെ ചുരുക്കം. ഇനി ഭീഷ്മ പർവം എന്നുള്ള പർവത്തിലാണ് യുദ്ധത്തിന്റെ പ്രാരംഭം. നമുക്ക് നാളെ ഗീതയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ആ ഭാഗവും കാണാം. കുറച്ച് കണ്ടിട്ട് ഗീതയിലേക്ക് പ്രവേശിക്കാം. എന്നെ കൊണ്ട് കുറെ പറയിപ്പിച്ചു. കർണനെ ന്യായീകരിക്കാനും ദുര്യോധനെ ന്യായീകരിക്കാനുമുള്ള പ്രവണത ഇനിയും തുടരുന്നത് കാണുമ്പോൾ ഉണ്ടായ ധർമ്മരോഷം കൊണ്ട് ഞാൻ കുറച്ച് പറഞ്ഞുപോയി. നന്നായേ ഉള്ളൂ. അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിച്ചത് നന്നായേ ഉള്ളൂ. അതൊക്കെ ഭഗവാൻ പറയിപ്പിച്ചതാണ്. തെറ്റിദ്ധാരണ ഉള്ളവരുടെ തെറ്റിദ്ധാരണ നീക്കാൻ ഭഗവാൻ തന്ന അവസരമാണ്. അപ്പൊ കർണൻ നല്ലവനായിരുന്നുവെങ്കിൽ ദുര്യോധനനെ നല്ലത് ഉപദേശിച്ച് പാതി രാജ്യം കൊടുത്ത് മര്യാദക്കാരനായിട്ടിരിക്കാൻ പ്രേരിപ്പിച്ചേനെ. ഇത് ഞാൻ കൂടെയുണ്ട്, എന്തു വന്നാലും എന്നുള്ള ധൈര്യം കൊടുത്തുകൊണ്ട് ഈ യുദ്ധത്തിലേക്ക് വലിച്ചഴച്ചതിൽ മുഖ്യ പങ്ക് കർണനുണ്ട് എന്ന് ഞാൻ പറയും. മുഖ്യ പങ്ക് കർണനുണ്ട്. കർണനില്ലായിരുന്നെങ്കിൽ യുദ്ധമില്ല.
അപ്പൊ സമൂഹത്തിലെ കർണന്മാരാണ് പല അപകടങ്ങളും ഉണ്ടാക്കി വെക്കുന്നത്. ഇനിയും കർണന്മാരുണ്ടാവാതിരിക്കട്ടെ, ഇനിയും കർണന്മാരുണ്ടാവാതിരിക്കട്ടെ, ഇനിയും ദുര്യോധനന്മാരുണ്ടാവാതിരിക്കട്ടെ. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ തുടരാം. ശുഭരാത്രി, സുഖനിദ്ര.